അപ്പം ഇന്ന് നമുക്ക് ഒരു റവ കേസരി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഉരുളിയിലേക്ക് ഒരു അര കിലോയോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു 150 ഗ്രാമോളം കാഷ്യൂനട്ട് ഇട്ട് കൊടുത്തു. അതൊന്ന് ഫ്രൈ ആയി വന്നപ്പോഴത്തേക്കും അതിലേക്ക് ഒരു 100 ഗ്രാമോളം കിസ്മിസ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി രണ്ടും കൂടെ നമ്മൾ ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഒരു 1.25 കിലോയോളം പൊൻകതിരിൻ്റെ വറുത്ത റവ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഈ നെയ്യിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഫ്രൈ ചെയ്ത റവയാണെങ്കിൽ പോലും ഒന്നും കൂടെ നമ്മൾ ഈ നെയ്യിലിട്ടിട്ട് ഒന്നും കൂടെ ഫ്രൈ ചെയ്തെടുക്കണം. ഓവറായിട്ട് ഫ്രൈ ആവരുത്. ആ ഒരു മൂത്ത മണമൊക്കെ വരുമ്പോഴത്തേക്കും നമ്മളിതൊരു വേറെ പാത്രത്തിലേക്ക് കോരി മാറ്റി വെക്കുകയാണ്. ഇനി ഒരു ഗ്ലാസ് റവയ്ക്ക് 2 ഗ്ലാസ് വെള്ളം എന്നുള്ള അളവിൽ നമ്മൾ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. തിളച്ച വെള്ളമല്ല, പച്ചവെള്ളമാണ്. ഇനി അത് ഉരുളിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി അതൊന്ന് തിളച്ച് വരട്ടെ. നമുക്ക് കേസരിക്ക് നല്ലൊരു ടേസ്റ്റ് ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരല്പം ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചതാണ്. അതൊരു 3 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് കേസരിക്ക് ഒരു യെല്ലോ കളറാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് ഫുഡ് കളർ യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ കുങ്കുമപ്പൂ യൂസ് ചെയ്യാം. അപ്പോൾ ഇത് രണ്ടും എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട്, അത് മാത്രമല്ല നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാനുള്ളതല്ലേ. അപ്പോൾ നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി അതിലേക്ക് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന റവ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി റവ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള 1.25 കിലോ റവയ്ക്ക് 1.25 കിലോ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത് കുറേശ്ശെ 2-3 പ്രാവശ്യമായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ പഞ്ചസാര ഇട്ട് കൊടുക്കുമ്പോൾ അതിങ്ങനെ അലിഞ്ഞ് വെള്ളം പോലെ ആവും കേട്ടോ. അപ്പോൾ ഉരുളിയിൽ നിന്ന് വിട്ട് വരുന്ന ആ ഒരു സമയം വരെ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് അതൊന്ന് നന്നായിട്ട് ഇങ്ങനെ പൊത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ആ കുപ്പിയിൽ ബാക്കി ഉണ്ടായിരുന്ന നെയ്യും കൂടെ അത് സ്പൂണും കൊണ്ട് എടുത്തൊഴിക്കുകയാണ് കേട്ടോ. നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന കാഷ്യൂനട്ടും കിസ്മിസും ഒക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് നേരം ഒന്ന് പൊത്തി വെച്ച് കൊടുക്കുക കേട്ടോ. റവയൊക്കെ ഒന്ന് നന്നായിട്ട് സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട്. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ഫ്ലേവറും നല്ല ടേസ്റ്റും ഒക്കെ ഉണ്ട്. ഇത് നമ്മൾ ചൂടോടുകൂടി തന്നെ പാർട്ടിക്ക് കൊടുക്കാനുള്ള പാത്രത്തിലേക്ക് മാറ്റി മാറ്റി വെക്കുകയാണ്. ഇനി ഞാൻ മാറ്റി വെച്ചിരിക്കുന്ന കിസ്മിസും അണ്ടിപ്പരിപ്പൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.